രാജ്യത്തിന്റെ പേര് മാറ്റാൻ BJP നേതൃത്വം ഏതാണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് അവരുടെ നയപരിപാടികളുടെ ഭാഗമാണ്. BJP ഇപ്പോൾ തുടങ്ങിയതല്ല ഇക്കാര്യം, നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. BJPയുടെ പരിപാടികളിലൊന്നും അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പരിപാടികളിലൊന്നും സംഘപരിവാർ സംഘടനകളുടെ പരിപാടികളിലൊന്നും ഇന്ത്യ എന്ന് ഉപയോഗിക്കാറില്ല. അവർ എഴുതുന്ന ലേഖനങ്ങളിൽ, അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ, അവരുടെ ബുക്കുകളിലൊന്നും ഇന്ത്യ എന്ന് ഉപയോഗിക്കാറില്ല. അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുക ഭാരത് ഭാരത് എന്ന പേരാണ്. എന്നാൽ അത് എപ്പോഴും സംഘപരിവാർ കേന്ദ്രങ്ങളിലാണ്, അവരുടെ വേദികളിലാണ്, അവരുടെ പ്രസിദ്ധീകരണങ്ങളിലാണ് ഉണ്ടാകാറുള്ളത്. അത് ഔദ്യോഗിക പരിപാടികളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നു. ഔദ്യോഗിക പരിപാടികളിൽ ഇപ്പോൾ ഇന്ത്യ എന്നതിന് പകരം ഭാരത് എന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിവിധ പദ്ധതികൾ, ഡിപ്പാർട്ട്മെന്റുകളുടെ പേരുകൾ പോലും മാറ്റി ഇന്ത്യക്ക് പകരം ഭാരത് എന്ന് ചേർത്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ഇന്ത്യ എന്ന് മാറ്റി ഭാരത് എന്ന് ചേർത്തുകൊണ്ടിരിക്കുന്നു. മന്ത്രിമാർ പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലും ഇതേപോലെ ഇന്ത്യ എന്ന് മാറ്റി ഭാരത് എന്ന് ഉപയോഗിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ഇന്ത്യയെ ഭാരത് എന്ന് മാറ്റിയെടുക്കുക എന്നതാണ് സംഘപരിവാറിന്റെ അജണ്ട. അതേപോലെ വിവിധ നഗരങ്ങളുടെ പേര് മാറ്റുന്നു. ഇപ്പോഴിതാ സംസ്ഥാനങ്ങളുടെ പേരും മാറ്റാൻ വേണ്ടി പോവുകയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം സംഘപരിവാറിന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്നത് ഒരു ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റുക എന്നാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ പേരും കൂടി മാറ്റുമോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ kummanam Rajasekharan, BJPയുടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവായ കുമ്മനം രാജശേഖരൻ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നത് കേരളത്തിന്റെ പേര് യഥാർത്ഥത്തിൽ രാമ കേരളം എന്നാണ് എന്നാണ്. എന്ന് വെച്ചാൽ ഒരു പേര് അങ്ങോട്ട് മുന്നോട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ അതിൽ പിടിച്ച് ചർച്ചകൾ നടക്കും. അങ്ങനെ നടക്കുമ്പോൾ എന്തുകൊണ്ട് പറ്റില്ല, കേരളത്തിന് മുന്നിൽ രാമ എന്ന് ചേർക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെയുള്ള ചർച്ചകൾ വരികയും ആ ചർച്ചകളിലൂടെ രാമ കേരളം ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കുകയും ചെയ്യുകയാണോ കുമ്മനം രാജശേഖരന്റെ ലക്ഷ്യം എന്നാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. മലയാള മനോരമ ഓൺലൈനിൽ നൽകിയ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: കേരളം രാമ കേരളമാണ്, എൽ ഡി എഫ് ഒറ്റപ്പെട്ടു, BJPക്ക് അനുകൂല കാലാവസ്ഥ, കുമ്മനം രാജശേഖരൻ. ആ ഇന്റർവ്യൂയുടെ തലക്കെട്ട് കേരളം രാമ കേരളമാണ് എന്നാണ്. തലക്കെട്ടിൽ മാത്രമല്ല, എന്തുകൊണ്ടാണ് രാമ കേരളം എന്ന് വിളിക്കുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായ മറുപടി പറയുന്നുണ്ട്. ചോദ്യം ഇതാണ്: AYODHYA യിലെ ക്ഷേത്ര പ്രതിഷ്ഠ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമാകുമോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായും കേരളം രാമ കേരളമാണ്. ആരാണ് പറയുന്നത്? കുമ്മനം രാജശേഖരൻ. എന്താണ് പറയുന്നത്? തീർച്ചയായും കേരളം രാമ കേരളമാണ്. കേരളത്തിന്റെ മനസ്സ്, ആത്മാവ് അത് രാമനുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പുനരുജ്ജീവനവും പുനരുദ്ധാരണവും ആണ് വരും കാലങ്ങളിൽ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിൻ്റെ പുനരുജ്ജീവനവും പുനരുദ്ധാരണവുമാണ് വരും കാലങ്ങളിൽ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്താണ് ആർ എസ് എസിന്റെ BJPയുടെ അജണ്ട?
ആ അജണ്ട കൃത്യമായും വ്യക്തമാക്കുകയാണ് കുമ്മനം രാജശേഖരൻ ചെയ്യുന്നത്. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോൾ, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി വന്നപ്പോൾ രാമക്ഷേത്രം സന്ദർശിച്ചത് മറന്നു പോകരുത്. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് നിന്ന് AYODHYA യിലേക്ക് പ്രത്യേക തീവണ്ടി തന്നെ പുറപ്പെട്ടിരിക്കുന്നു. ആ തീവണ്ടിയിൽ സഞ്ചരിക്കാൻ ടിക്കറ്റിന്റെ പൈസ മാത്രം കൊടുത്താൽ മതി. അവിടെ താമസവും AYODHYA യിലെത്തിയാൽ താമസവും അതോടൊപ്പം തന്നെ ക്ഷേത്രപ്രവേശനവും എല്ലാം നടത്തിക്കൊടുക്കാൻ ആളുണ്ട്. എല്ലാം സൗജന്യമാണ്. ടിക്കറ്റിന്റെ പൈസ മാത്രം നൽകിയാൽ മതി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലേക്കും രാമനെ കൊണ്ടുവരുവാൻ, കേരളത്തിന് മുകളിലും രാമനെ പ്രതിഷ്ഠിക്കാൻ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് രാമ കേരളം എന്ന പ്രയോഗം. കേരളത്തിന്റെ പേരുകൂടി മാറ്റാൻ വേണ്ടി പോവുകയാണോ? ബി ജെ പിക്ക് കേരളത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഒരു മേൽക്കൈ കിട്ടിയാൽ ഒരു സംശയവും വേണ്ട, എന്താണ് ബി ജെ പി ചെയ്യാൻ പോകുന്നത് എന്ന് പറയുകയാണ്. കേരളത്തിന്റെ പേര് മാറ്റും, അങ്ങനെ മാറ്റി രാമ കേരളം എന്നാക്കും എന്ന് പറയാതെ പറയുകയാണ് കുമ്മനം രാജശേഖരൻ ചെയ്യുന്നത്. അദ്ദേഹം ഇത് ചർച്ചയ്ക്കായി വിട്ടുകൊടുക്കുകയാണ്. അത് കേരളം ചർച്ച ചെയ്യട്ടെ, അങ്ങനെ ആളുകളുടെ മനസ്സിലേക്ക് ആ പേരെത്തട്ടെ എന്നാണോ ഉദ്ദേശിക്കുന്നത് കുമ്മനം രാജശേഖരൻ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അദ്ദേഹത്തോട് പറയാനുള്ളത് ഇത് കേരളമാണ്, ഉത്തരേന്ത്യയല്ല എന്ന്. അങ്ങനെ പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇത്തരം ഗിമ്മിക്കുകളൊന്നും വിശ്വസിക്കുകയോ അതിനോട് കൃത്യമായി പ്രതികരിക്കുകയും ചെയ്യാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുതന്നെയാണ് ഇതിനോടും പറയാനുള്ളത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായും കേരളം രാമ കേരളമാണ്. കേരളത്തിന്റെ മനസ്സ്, ആത്മാവ് അത് രാമനുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പുനരുജ്ജീവനവും പുനരുദ്ധാരണവും ആണ് വരും കാലങ്ങളിൽ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം കേരളത്തിന്റെ അടിവേരുകൾ രാമനുമായി ബന്ധപ്പെട്ടതാണ്. രാമായണ മാസം ആചരിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ശബരി ആശ്രമം, ജടായുപ്പാറ എന്നിവയും കേരളത്തിലാണ്. കേരളത്തിന്റെ മനസ്സ് രാമനോടൊപ്പമാണ്. അതിൻ്റെ അലയൊലികൾ കേരളത്തിലുമുണ്ടാകും എന്നാണ് പറയുന്നത്. രാമനെ കേരളത്തിലും പ്രതിഷ്ഠിക്കാൻ, രാമൻ എന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കേരളത്തിലും പ്രവർത്തിക്കാൻ, പ്രചാരണം നടത്താൻ തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നു. അത് ചെയ്തോട്ടെ, അതിലൊന്നും തെറ്റില്ല. അത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, സംഘപരിവാറിന്റെ രാഷ്ട്രീയമാണ്, അത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. നടക്കട്ടെ, ആശയപരമായ സമരം എല്ലാ പാർട്ടികളും തമ്മിൽ തമ്മിൽ നടക്കട്ടെ, അതൊന്നും തെറ്റില്ല. ആ ചർച്ചകൾ നടക്കണം, അതാണ് ജനാധിപത്യം. പക്ഷേ കേരളം രാമകേരളമാണ് എന്നും ആ രാമകേരളത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും എന്ന് പറയുമ്പോൾ രാമകേരളം എന്ന പേര് കേരളത്തിന് ഇടാനാണോ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അത്തരമൊരു ചർച്ച വരാൻ കാരണം, അത്തരമൊരു സംശയം ഉയരാൻ കാരണം ഇന്ത്യയുടെ പേര് ഭാരത് എന്നാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം അതിവിപുലമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കുമ്മനം രാജശേഖരനെ പോലെയുള്ള മുതിർന്ന സംഘപരിവാറിന്റെ നേതാവ് ഇത്തരമൊരു പ്രയോഗം നടത്തുമ്പോൾ അത് ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. മുളയിലെ ഇത് നുള്ളിയില്ലെങ്കിൽ അപകടകരമാകും എന്ന കാര്യം സംശയം വേണ്ട. അതുകൊണ്ട് മലയാളികൾ ഇതിനെ പുച്ഛിച്ച് തള്ളും എന്ന കാര്യത്തിലും സംശയം വേണ്ട.
ഇത്തരം ഗിമ്മിക്കുകൾ, നമ്പറുകൾ കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ കഴിയില്ല എന്ന് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടും കുമ്മനം രാജശേഖരന് മനസ്സിലായിട്ടില്ല എങ്കിൽ കേരളം എന്താണ് എന്ന് ഇവർക്ക് അല്ലെങ്കിൽ BJP നേതാക്കൾക്ക്, സംഘപരിവാർക്കാർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.